സയ്യിദ് ഇബ്രാഹിം ഫതഹുള്ള തങ്ങളവറുകളുടെ മഖ്ബറ നിലനിൽക്കുന്ന അഗത്തിയിലെ പള്ളിയിലാണ് ഞങ്ങളുള്ളത്. ഇൻഷാ അല്ലാഹ്.
ഇത് ദിക്റിന്റെ മജ്‌ലിസിന്റെ
വെള്ളിയാഴ്ച രാവിലെ ദിക്ർ ഇതുണ്ടാകുക, റാത്തീബ് ഇന്നുണ്ടാവില്ലേ? ഇന്നുണ്ടാവില്ലേ?
റാത്തീബിന്റെ
അഗത്തിയിലുള്ള നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുൽ ഖാദർ നമ്മളെ കൂടെയുണ്ട്. അദ്ദേഹമാണ് ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്ന സാധനം
ആ തങ്ങളിരുന്ന കയ്യില
ഫതഹുള്ള തങ്ങളിരുന്ന ഏരിയയാണ്. അതിനെ ഇവർ എന്ത് പറയും?
കയ്യാലെന്ന് പറയും ദീപഭാഷ
കയ്യാല, കയ്യാല എന്നാണ് ദ്വീപ് ഭാഷയിൽ പറയുന്നത്.
ദീപഭാഷ
മഹാനവറുകൾ ഇരുന്നാൽ ബർക്കത്താക്കപ്പെട്ടൊരു സ്ഥലമാണ്.
ആ കല്ല്
മഹാന്മാരെ കൊണ്ട് ബർക്കത്തെടുക്കുക, അവരിരുന്ന സ്ഥലം, അവർ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ ബർക്കത്തുള്ളതാണെന്നാണ്
ഒറ്റ കല്ലാണ്, ഒറ്റ കല്ലാണ് ചെത്തി ഉണ്ടാക്കിയത്.
അത് ചെത്തിണ്ടാക്കിയതാണ്.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസം. അഗത്തി ദ്വീപിൽ സയ്യിദ് ഇബ്രാഹിം ഫതഹുള്ള തങ്ങൾ മഹാനവറുകളുടെ മഖ്ബറയുടെ പരിസരത്താണ് നമ്മളുള്ളത്. അവരുടെ അവരന്ന് ഇരുന്ന കയ്യാല എന്ന് പറയും. മഹാന്മാർ ഇരിക്കുന്ന സ്ഥലങ്ങൾ, അവർ സ്പർശിച്ച സ്ഥലങ്ങളൊക്കെ വലിയ ബർക്കത്തുള്ളതാണല്ലോ. അപ്പോൾ അവരുടെ ആ ജീവിത കാലഘട്ടത്തിൽ മഹാനവറുകൾ വിശ്രമിക്കാൻ വേണ്ടിയൊക്കെ ഇരുന്ന ഒരു സ്ഥലമാണ് കയ്യാല എന്നാണ് ദ്വീപുകാർ ഇതിനെക്കുറിച്ച് പറയുന്നത്. അവിടുത്തെ പള്ളി പരിസരം നല്ല വളരെ കാണാൻ ചന്തമുള്ള നല്ലൊരു പള്ളിയാണ്. എല്ലാ വെള്ളിയാഴ്ച രാവിലും ഷേഖ് ജീലാനി, റിഫായ് ഷേഖ് അവരുടെയൊക്കെ ദിക്റുകൾ സമാഹരിച്ചുകൊണ്ടുള്ള കുത്തറാത്തീബുകൾ ഇവിടെ നടക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മഹാനവറുകളുടെ മഖ്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകാം.
إلى حضرة النبي المصطفى محمد صلى الله
صلى الله عليه وسلم.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
والنار.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده.
آمين.
اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد.
صلى الله عليه وسلم.
അല്ലാഹുവേ, ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണം റഹ്മാൻ.
آمين.
അതിന്റെ മിസ്ലു സവാബിനെ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ
صلى الله عليه وسلم.
തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാൻ.
ആമീൻ.
മറ്റു അമ്പിയാ ഔലിയ ശുഹദാ സാലിഹീങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണം റഹ്മാൻ.
ആമീൻ.
പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഫതഹുല്ലാ തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാൻ.
ആമീൻ.
അല്ലാഹുവേ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് മറ്റു മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ സിയാറത്ത് നീ സ്വീകരിക്കണം റഹ്മാൻ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ.
آمين برحمتك يا أرحم الراحمين.
ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട കരീം സഖാഫി ഉസ്താദ് നെടുവണ്ണൂർ ഉസ്താദ് അവറുകൾ ഈ മഹാനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി എത്തി. ഇൻഷാ അല്ലാഹ് സിയാറത്ത് മുഹിബീങ്ങൾക്ക് അഥവാ വരണമെങ്കിൽ അവർക്കിവിടെ എത്താനുള്ളൊരു നേരിയ മാർഗം ഉസ്താദ് അവറുകൾ ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഉസ്താദിൽ നിന്ന് നമുക്ക് കേൾക്കാം. ഉസ്താദ് എങ്ങനെയാണ് അവിടുന്ന് ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്താനുള്ളൊരു ചെറിയ മാർഗമൊന്ന് വിശദീകരിച്ച റാഹത്തായിരുന്നു.
കേരളത്തിൽ നിന്ന് നമുക്ക് കപ്പൽ മാർഗവും ഫ്ലൈറ്റ് മാർഗവുമായിട്ട് അഗത്തി ദ്വീപിലേക്ക് വരാവുന്നതാണ്. കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും അതുപോലെ ഗോവയിലെ തിവിം എയർപോർട്ട്, അവിടെ നിന്നൊക്കെ നമുക്ക് ഫ്ലൈറ്റ് മാർഗം അഗത്തി എയർപോർട്ടിൽ വന്നിറങ്ങാം. കപ്പലിൽ വന്ന് ഇറങ്ങാവുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കപ്പൽ ടിക്കറ്റിന് ടൈറ്റുണ്ട്. സിയാറത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, അഗത്തിയിലേക്ക് മാത്രം സിയാറത്ത് ഉദ്ദേശിക്കുന്നവർക്ക് പ്രധാനപ്പെട്ട മൂന്ന് സിയാറത്ത് കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടുമുള്ള പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്ന ആളുകൾ ഫ്ലൈറ്റിനാണെങ്കിൽ ഇപ്പോൾ അയ്യായിരത്തോളം രൂപ വരുന്നുണ്ട്. കപ്പൽ മാർഗമാണെങ്കിൽ മുമ്പ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് ടിക്കറ്റിന്. ഇപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന ആളുകൾക്ക് കമ്മീഷൻ കൊടുക്കേണ്ടതുള്ളതുകൊണ്ട് ആയിരം രൂപ അതിനും കൊടുക്കണം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഏത് ദ്വീപിലേക്ക് പോകണമെങ്കിലും പെർമിറ്റ് എടുക്കുന്നതിന് വേണ്ടി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ എഴുന്നൂറ് രൂപ അക്ഷയ കേന്ദ്രത്തിലടച്ചാൽ നമ്മുടെ ആധാറും പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് P C C police clearance certificate ലഭിക്കും. അത് മുഖാന്തരം ആണ് നമ്മൾ ലക്ഷദ്വീപിലേക്ക് വരേണ്ടത്. അതിന് സ്പോൺസർ വേണം. ആ സ്പോൺസറിലേക്ക് നമ്മുടെ ഈ പി സി സി അയച്ചു കൊടുത്ത് ആധാറും ഫോട്ടോയും അയച്ചു കൊടുത്താൽ അവർ ഈ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് അടിച്ചു കിട്ടും. ആ പെർമിറ്റ് നമ്മുടെ കയ്യിൽ വാട്സപ്പ് മുഖേന അല്ലെങ്കിൽ അല്ലാതെ നേരിട്ട് തന്നെ കിട്ടും. എന്നതിന് ശേഷമാണ് ടിക്കറ്റിനൊക്കെ അവസരമുള്ളൂ.